ഡോക്ടർമാരും പാരാമെഡിക്കൽ സ്റ്റാഫും സർവ പരിശോധനാ ചികിത്സാ സജ്ജീകരണങ്ങളുമുള്ള ഒരാശുപത്രി. പക്ഷേ ഇത് വർഷത്തിൽ ഒരു ദിവസം മാത്രമേ തുറന്നു പ്രവർത്തിക്കൂ. ആ ആശുപത്രി ഏതാണെന്നറിയണ്ടേ? ഒരു ദിവസത്തേക്ക് മാത്രം തുറക്കുന്ന ലോകത്തിലെ ഏക ആശുപത്രി അത് മക്കയിൽ ജബൽ റഹ്മയ്ക്കടുത്തുള്ള അറഫ ആശുപത്രിയാണ്. ആഗോള മുസ്ലിം പ്രതിനിധികൾ സംഗമിക്കുന്ന അറഫ ദിനത്തിൽ, അതായത് ദുൽഹജ്ജ് 9-ന് മാത്രമാണ് സർവ്വ സജ്ജീകരണങ്ങളുമുള്ള ഈ ആശുപത്രി പ്രവർത്തിക്കുക. ഹജ്ജ് തീർത്ഥാടകർക്കായി അറഫ പരിസരത്ത് 4 ആശുപത്രികളാണുള്ളത്. Al Rahma hospital, Arafa general hospital, Namira hospital, East Arafa hospital എന്നിവയാണത്. Specialised ഡോക്ടർമാരടക്കം 1700 ജീവനക്കാരെയും 900 ബെഡുകളടക്കം അത്യാധുനിക ചികിത്സാ സംവിധാനങ്ങളുമാണ് ഇവിടങ്ങളിൽ സജ്ജമാക്കുന്നത്. മലയാളികൾക്കും മലയാളത്തിനും അഭിമാനമേകുന്ന ഒരു കാഴ്ചയും ഇവിടെയുണ്ട്. അറഫ ആശുപത്രിയുടെ സൂചനാ ബോർഡിൽ നമ്മുടെ മലയാളവും ഇടം പിടിച്ചിട്ടുണ്ട്. ലോകത്തിൻ്റെ വിവിധ രാജ്യങ്ങളിൽ നിന്നെത്തുന്ന ആളുകൾക്കുള്ള സൂചനാ ബോർഡിൽ ഇംഗ്ലീഷ്, ഫ്രഞ്ച്, ബംഗ്ല, തുർക്കി, ഉറുദു, അറബി എന്നിവയ്ക്കൊപ്പം നമ്മുടെ മാതൃഭാഷയുമുള്ളത് കേരളത്തിൽ നിന്നുള്ളവർക്ക് ഇവിടെ ലഭിച്ചിരിക്കുന്ന പരിഗണനയാണ് വ്യക്തമാക്കുന്നത്. ഒരു ദിവസത്തേക്ക് മാത്രം ആരാധനാ കർമ്മങ്ങൾക്കായി തുറക്കുന്ന പള്ളിയും അറഫയിലുണ്ട്, നമീറ മസ്ജിദ്. 1 ലക്ഷത്തിലേറെ പേരെ ഉൾക്കൊള്ളുന്ന ഈ മസ്ജിദും അറഫ ദിനത്തിൽ മാത്രമാണ് തുറക്കുന്നത്. മുക്കാൽ ഭാഗത്തിലേറെ അറഫയിലും ബാക്കി അറഫ പരിധിക്ക് വെളിയിലുമായാണ് നമീറ മസ്ജിദ് നിലകൊള്ളുന്നത്. ഹജ്ജ് കർമ്മത്തിനെത്തുന്നവർ അറഫയിലേക്ക് എത്തേണ്ടതുകൊണ്ട് ലുഹർ നമസ്കാരത്തോടെ ഇവിടെ നിന്ന് വിശ്വാസികൾ അറഫയിലേക്ക് നീങ്ങുന്നത് കാണാം. നമീറ മസ്ജിദിൻ്റെ സൂചനാ ബോർഡിലും മലയാളം ഇടം പിടിച്ചിട്ടുണ്ട്.